ഒക്ടോബർ 19-നാണ് പരിയാരം ചിതപ്പിലെ പൊയിലിലെ ഡോക്ടർ ഷക്കീർ, ഡോക്ടർ ഫർസീന ദമ്പതിമാരുടെ വീട്ടിൽ കവർച്ച നടന്നത്. അന്നേ ദിവസം ഇവർ എറണാകുളത്ത് പോയിരുന്നു. ജനലഴികൾ മുറിച്ചാണ് കവർച്ചാ സംഘം അകത്തു കയറിയത്. മാതൃസഹോദരിയായ വയോധികയെ ഭീഷണിപ്പെടുത്തി പണം കവരുകയായിരുന്നു. സെപ്റ്റംബർ 21-ന് പ്രദേശത്തെ പളുങ്ക് ബസാറിൽ മാടാളൻ അബ്ദുള്ളയുടെ വീട്ടിലും സമാന രീതിയിൽ കവർച്ച നടത്തി 25 പവനാണ് കവർച്ചാ സംഘം എടുത്തത്. വിരലടയാളമോ മറ്റ് തെളിവുകളോ ഇല്ലാത്ത കേസിൽ ഏത് സംഘമാണ് കവർച്ച നടത്തിയതെന്നറിയാൻ അന്വേഷണ സംഘം ഏറെ കിണഞ്ഞ് പരിശ്രമിച്ചു. നിരവധി CCTVകൾ പരിശോധിച്ചു. പ്രതികൾ ഉപയോഗിച്ച കാറിന്റെ നമ്പർ വ്യാജമാണെന്ന് കണ്ടെത്തി. വിവിധ സ്ഥലങ്ങളിലെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചപ്പോൾ ഈ വാഹനം പരിയാരം, കാഞ്ഞങ്ങാട്, ചെർക്കള വഴി കർണാടകയിലേക്ക് പോയതായി സുശാൽ നഗറിൽ എത്തിയതായി മനസ്സിലായി. തുടർന്ന് കുശാൽ നഗറിനടുത്തുള്ള ശുണ്ടിക്കൊപ്പയിലെ ഹോട്ടലിൽ നിന്ന് കവർച്ചാ സംഘങ്ങളുടെ വ്യക്തമായ ദൃശ്യങ്ങൾ കിട്ടുകയായിരുന്നു. ഇവിടെ വെച്ച് അവർ ഫോൺ ഓഫ് ചെയ്തു. ഒരാഴ്ച കേരളത്തിലെയും കർണാടകയിലെയും 500-ലേറെ CCTV ദൃശ്യങ്ങൾ പരിശോധിച്ചിരുന്നു. ഇത് തമിഴ്നാടിന് അയച്ചു കൊടുത്തു. ഇത് കുപ്രസിദ്ധ കവർച്ചക്കാരൻ സുള്ളൻ സുരേഷും സംഘവുമാണെന്ന് police സ്ഥിരീകരിച്ചു. പിന്നീട് കവർച്ചാ സംഘമായ സഞ്ജീവ് കുമാറിനെ പിടികൂടുകയായിരുന്നു. കവർച്ചാ സംഘത്തിലെ ഡ്രൈവറായിരുന്നു ഇയാൾ. അസാമാന്യ വേഗത്തിൽ വാഹനമോടിക്കാൻ കഴിവുള്ളയാൾ. സംഘത്തലവനായ സുള്ളൻ സുരേഷ് കൊലക്കേസടക്കം 80ഓളം കേസുകളിലെ പ്രതിയാണ്. മറ്റ് പ്രതികളും നിരവധി കവർച്ചാ കേസുകളിൽ പ്രതികളാണ്. മൂന്നാം ക്ലാസ് മാത്രം വിദ്യാഭ്യാസമുള്ള സുള്ളൻ സുരേഷ് 2010-ൽ മൊബൈൽ ഫോൺ കവർച്ചയിലൂടെയാണ് മോഷണരംഗത്ത് എത്തിയത്. പരിയാരം കവർച്ചക്കേസിൽ ഒളിവിലായിരുന്ന മുഖ്യപ്രതി സുള്ളൻ സുരേഷിന് പുറമെ സഹായി അബു എന്ന ഷെയ്ഖ് അബ്ദുള്ളയും ഇതോടെ അറസ്റ്റിലാവുകയായിരുന്നു. കണ്ണൂർ സൈബർ സെൽ SI യദുകൃഷ്ണനും senior civil police officer Vijesh കുയിലൂരും അന്വേഷണത്തിന് നേതൃത്വം നൽകുകയായിരുന്നു. മോഷണ മുതലുകളിൽ 8 പവൻ സ്വർണവും മോഷ്ടാക്കൾ ഉപയോഗിച്ച വാഹനവും ഇവർ കണ്ടെടുത്തു.